എല്ലാവർക്കും നമസ്തേ. നിങ്ങളെ ഞാനൊരു വീഡിയോ കാണിക്കുകയാണ്.
പ്രഭയുടെ സാന്നിധ്യമായിരുന്നു. കെ വി പ്രഭയെ മുദ്രാവാക്യം വിളിയോടെയാണ് CPIM പ്രവർത്തകർ സ്വീകരിച്ചത്.
കൊടിയ അഴിമതിയിൽ മനംനൊന്ത് BJPയുടെ പന്തളത്തെ പ്രമുഖ നേതാവ് സഖാവ് KV Prabha, Shriman KV Prabha, Shriman KV Prabha.
CPIM ജില്ലാ സെക്രട്ടറി KP ഉദയഭാനുവിനെ സാക്ഷി നിർത്തി KV പ്രഭ.
നോക്കും, ഗുണനിലവാരം നോക്കുമ്പോൾ അത് കൊള്ളില്ല എങ്കിൽ നമ്മളെ സാധനം വാങ്ങിക്കാറുണ്ടോ? ഇല്ല. പക്ഷെ ഇവിടെ സാധനമെല്ലാം വാങ്ങിച്ച് റെഡിയാക്കി വെച്ചിട്ട് പിന്നെയാണ് ഗുണനിലവാരത്തിന്റെ മുകളിലേക്ക് പോകുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, Pandalam നഗരസഭയിൽ 2022-23 2 കോടി 79 ലക്ഷം രൂപയാണ് വികസന ഫണ്ടും മെയിൻ്റനൻസ് ഗ്രാന്റും ലാപ്സാക്കിയിരിക്കുന്നത്. അഴിമതിയൊന്നുമില്ല. കൃത്യമായിട്ട് കാര്യം ചെയ്യുന്ന ഒരു ഭരണസമിതി ആയതുകൊണ്ട് ഒരു കാര്യം അവർ കൃത്യമായി ചെയ്തു. 6 കോടി 78 ലക്ഷം രൂപ റോഡ് നിർമ്മാണത്തിന് പന്തളത്തെ ജനവാസം തന്നപ്പോഴ് ചെലവാക്കിയിട്ടുണ്ട് 8 ലക്ഷം രൂപ. 6 കോടി 70 ലക്ഷം രൂപ വരെ ഇവിടുത്തെ ജനങ്ങൾക്ക് നടന്നു പോകാനുള്ള സഞ്ചാര സാധ്യതയുള്ള റോഡിന് ചെലവാക്കാൻ കഴിയാതെ വെച്ചിട്ടാണ് പറയുന്നത്, ഈ ഭരണസമിതിയിൽ അഴിമതിക്കെതിരെ സംസാരിക്കരുത്, സംസാരിക്കാൻ പുറത്താണ്. ഞാനിപ്പോഴും പറയുന്നു, ഈ 19 വർഷക്കാലം ഈ പന്തളത്തിന്റെ മണ്ണിലാണ് പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. ഇവിടെയുള്ള എല്ലാ സാധാരണ ജനങ്ങൾക്കും എനിക്കറിയാം. പക്ഷേങ്കില് ഭരണസമിതി
ഒരു യോഗത്തിൽ Pandalam നഗരസഭയിലെ ഒരു കൗൺസിലർ നടത്തിയ പ്രസംഗമാണ് നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തത്. ഇത് കേട്ടാൽ നമുക്കെന്താണ് തോന്നുക? Pandalam നഗരസഭയിലെ BJPയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വളരെയേറെ അഴിമതി നിറഞ്ഞതാണെന്നും കഴിവ് കെട്ടതാണെന്നും അല്ലേ നമ്മൾക്ക് തോന്നുക? അതിനെതിരെ ഒരു CPM councillor party നടത്തിയ പ്രതിഷേധ സമരത്തിൽ പ്രസംഗിക്കുകയാണെന്നുമല്ലേ നമ്മൾക്ക് തോന്നുക? എന്നാൽ അല്ലേ അല്ല. Pandalam നഗരസഭാ കവാടത്തിന് മുന്നിൽ BJP ഭരണസമിതിക്കെതിരെ CPM നടത്തിയ പ്രതിഷേധ ധർണയിൽ ഒരു BJP councillor നടത്തിയ പ്രതിഷേധ പ്രസംഗമാണ് നിങ്ങൾ കണ്ടതും കേട്ടതും. തന്നെ വളർത്തി വലുതാക്കി ജയിപ്പിച്ച് കൗൺസിലറാക്കിയ പ്രസ്ഥാനത്തിനെ തകർത്ത് തരിപ്പണമാക്കുക എന്ന ലക്ഷ്യത്തോടെ 2024 നവംബർ 2-ന് CPMൻ്റെ സമരവേദിയിൽ നടത്തിയതായിരുന്നു ആ പ്രസംഗം. അന്നത്തെ CPM Pathanamthitta ജില്ലാ സെക്രട്ടറി KP ഉദയഭാനുവായിരുന്നു ധർണ ഉദ്ഘാടനം ചെയ്തത്. യോഗത്തിൽ പ്രസംഗിക്കാനെത്തിയ ഈ കൗൺസിലറെ പൊന്നാട അണിയിച്ചാണ് CPM area secretary Jyothikumar സ്വീകരിച്ചത്. ഒപ്പം തന്നെ സഖാവ് എന്ന് വിളിച്ചാണ് അദ്ദേഹത്തെ ആ വേദിയിലേക്ക്, ആ ധർണയിലേക്ക് സ്വാഗതം ചെയ്തതും. അദ്ദേഹത്തിനെ ഈ രീതിയിൽ പ്രകോപിപ്പിക്കാൻ അല്ലെ പ്രവർത്തിക്കാൻ കാരണമാക്കിയത് എന്താണെന്ന് നമ്മൾ ചിന്തിക്കുക. ആ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ, അന്നത്തെ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPക്കാണ് ഭൂരിപക്ഷം ലഭിച്ചത്. ഒറ്റയ്ക്ക് തന്നെ BJP ഭൂരിപക്ഷം നേടി, ഭരണം നേടുകയും ചെയ്തു. എന്നാൽ ഇദ്ദേഹത്തെ നഗരസഭാ അധ്യക്ഷനാക്കിയില്ല എന്നതാണ് BJPക്കെതിരെ അദ്ദേഹം തിരിയാൻ കാരണം. അദ്ദേഹം വളരെയേറെ പ്രതീക്ഷിച്ച പദവിയാണ് അധ്യക്ഷ പദവി. അദ്ദേഹം പ്രതീക്ഷിച്ച ആ സ്ഥാനം കിട്ടാതായതോടെ അദ്ദേഹം BJPയെ തൻ്റെ മുഖ്യ ശത്രുവായി കണ്ടു. പിന്നീട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം BJP എന്ന പ്രസ്ഥാനത്തെ പന്തളത്ത് തകർത്ത് തരിപ്പണമാക്കുക എന്നതായിരുന്നു. ആ ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. നഗരസഭയിൽ പ്രതിപക്ഷമായ CPM, Congress എന്നീ പാർട്ടികളോടൊപ്പം ചേർന്ന് BJP ഭരണം അട്ടിമറിക്കാനുള്ള പ്രവർത്തനങ്ങളായിരുന്നു പിന്നീട് അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത്. ബജറ്റ് അവതരിപ്പിക്കുന്നതിനാകട്ടെ, വികസന കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനാകട്ടെ, കൗൺസിലുകൾ കൂടുമ്പോൾ അവിടെ ബഹളമുണ്ടാക്കി അത് അലങ്കോലപ്പെടുത്തുക എന്നതുൾപ്പെടെയുള്ള കാഴ്ചകളാണ് പിന്നീട് അങ്ങോട്ട് അരങ്ങേറിയത്. ഇതിനിടയ്ക്ക് നഗരസഭാ അധ്യക്ഷയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങളും ചീത്തവിളികൾ, അവരെ പ്രകോപിപ്പിക്കുകയും അവരെ കൊണ്ട് പുലഭ്യം പറയിക്കുകയും ചെയ്യുന്ന നടപടികളും അദ്ദേഹം സ്വീകരിച്ചു. അത് ചാനലുകളിലെല്ലാം അത് പ്രചരിപ്പിക്കുകയും ചെയ്തു. പന്തളത്തിൻ്റെ വികസനത്തിനായി ഒരു തരത്തിലുമുള്ള പ്രവർത്തനങ്ങൾ നടത്തരുതെന്ന വാശിയായിരുന്നു അദ്ദേഹം വെച്ച് പുലർത്തിയത്. ഒരു പ്രതിപക്ഷ കൗൺസിലർ പോലും ചെയ്യാൻ തയ്യാറാകാത്ത തരത്തിലുള്ള പ്രവർത്തനം തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് പിന്നീട് ഉണ്ടായിക്കൊണ്ടിരുന്നത്. നഗരസഭയുടെ ഭരണം അങ്ങനെ മുന്നോട്ട് പോയി. പിന്നീട് അദ്ദേഹം ചെയ്തതെന്താണ്? പ്രതിപക്ഷത്തിൻ്റെ സഹായത്തോടെ നഗരസഭാധ്യക്ഷയ്ക്കെതിരെ, നഗരസഭാ ഭരണത്തിനെതിരെ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നത് വരെ എത്തി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ.
അദ്ദേഹം അതിന് ഈ ഭരണസമിതിയിൽ BJPയിൽപ്പെട്ട 2 അംഗങ്ങളെ കൂടെ അദ്ദേഹത്തിൻ്റെ പക്ഷത്തേക്ക് എത്തിക്കുകയും ചെയ്തു. BJP നേതൃത്വം ബന്ധപ്പെടാതിരിക്കുന്നതിനായി, അതായത് ഈ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചതിന് ശേഷം BJP നേതൃത്വം തന്നോട് ബന്ധപ്പെടാതിരിക്കുന്നതിനായി BJPയുടെ മറ്റൊരു കൗൺസിലറിനെ കൂട്ടി, അദ്ദേഹത്തിൻ്റെ പക്ഷത്തുണ്ടായിരുന്ന മറ്റൊരു കൗൺസിലറിനെ കൂട്ടി പിന്നീട് CPM-നോടൊപ്പമായിരുന്നു അദ്ദേഹം. ഭരണം പോകുമെന്ന അവസ്ഥ എത്തിയപ്പോൾ അവിശ്വാസ പ്രമേയം വോട്ടിന് ഇടുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം ഏതൊക്കെയോ മാർഗത്തിലൂടെയാണെന്നറിയില്ല, BJP ഇദ്ദേഹത്തിനെ പാട്ടിലാക്കുകയും നഗരസഭാധ്യക്ഷയെ, അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നതിന് മുമ്പ് നഗരസഭാധ്യക്ഷയെ രാജിവെപ്പിച്ച് മറ്റൊരാളെ നഗരസഭാ അധ്യക്ഷനാക്കിക്കൊണ്ട് ഭരണം നിലനിർത്തുകയായിരുന്നു ചെയ്തത്. ഈ സംഭവം BJPക്ക് മാത്രമല്ല നാണക്കേടുണ്ടാക്കിയത്, CPM-ന്റെ ജില്ലാ സെക്രട്ടറിയും ഏരിയ സെക്രട്ടറിയും ഉൾപ്പെടെ CPM-ന്റെ നഗരസഭയിലെ കക്ഷി നേതാവിനുൾപ്പെടെ പന്തളത്തെ CPM നേതാക്കൾക്കാകെ തന്നെ വളരെയേറെ നാണക്കേടും പാർട്ടിയിൽ വിമർശനവുമാണ് അന്ന് ഉണ്ടാക്കിയത്. കാരണം ഇദ്ദേഹത്തെ വിശ്വസിച്ചാണ് CPM അവിശ്വാസ പ്രമേയത്തിനും ഇദ്ദേഹത്തെ ഒളിച്ചു താമസിക്കാനും എല്ലാം സൗകര്യം ഒരുക്കി കൊടുത്തത്. പ്രതിപക്ഷമായ Congress ഉം ഇദ്ദേഹത്തെ വിശ്വസിച്ച് ആ അവിശ്വാസ പ്രമേയത്തെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. അവരെയും ഇദ്ദേഹം നാണം കെടുത്തുകയാണ് ചെയ്തത് ഈ മറുകണ്ഠം ചാടിയതോടുകൂടി. ഈ സംഭവം നടക്കുമ്പോഴേക്കും 4 വർഷം കടന്നുപോയിരുന്നു. പന്തളത്ത് നടക്കേണ്ടിയിരുന്ന ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് ഇതോടെ നടത്താൻ കഴിയാതായത്. അതായത് അദ്ദേഹം ഈ പാർട്ടിയിൽ ഇങ്ങനെ കലാപം ഉണ്ടാക്കുകയും ഈ കൗൺസിലുകളിലുമൊക്കെ ഇങ്ങനെ ബഹളങ്ങൾ ഉണ്ടാക്കിയത് അത് തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത് ആ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കാരണം വികസന പ്രവർത്തനങ്ങൾ പലതും നടത്താൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായത്. അതിന് കാരണമോ ഈ കൗൺസിലറിൻ്റെ സ്വാർത്ഥമോഹങ്ങൾ, തനിക്ക് ഈ നഗരസഭയുടെ അധ്യക്ഷനാകണം എന്നുള്ള ആ മോഹം നടക്കാതിരുന്നതാണ് ഇതിനെല്ലാം കാരണമായത്. സ്വന്തം നാടിനോടും വളർത്തി വലുതാക്കിയ പാർട്ടിയോടും ഒട്ടും തന്നെ ആത്മാർത്ഥതയോ സ്നേഹമോ കാണിക്കാതെയാണ് അദ്ദേഹം സ്വന്തം നേട്ടങ്ങൾ മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിച്ചത്. ഇങ്ങനെ ഒറ്റ ഒരാൾ മതി ഒരു നാടിൻ്റെ വികസന പ്രവർത്തനം തടയാൻ എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ നമ്മൾക്ക് കാണിച്ചു തരികയും ചെയ്തു. അതോടെ പന്തളത്ത് നടക്കേണ്ടിയിരുന്ന പലവിധ ഒരുപാട് വികസന പ്രവർത്തനങ്ങളാണ് നടത്താൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായത്. ഇത്തരം പ്രവർത്തനങ്ങൾ അത് ഒരു വ്യക്തിയായാലും ഒരു പ്രസ്ഥാനമായാലും നടത്തിയാൽ ആ നാടിൻ്റെ വികസനം മുരടിക്കുകയല്ലാതെ അത് ആ നാടിനെ മുന്നോട്ട് നയിക്കത്തില്ല എന്നുള്ള പാഠം ഇതിൽ കൂടി നമ്മൾ പഠിച്ചിരിക്കുകയാണ്. അത് പന്തളമെന്നല്ല, ഏതൊരു നാടായാലും ആ രീതിയിൽ ആയിരിക്കും ഫലമുണ്ടാകുക എന്നുള്ളതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇത് നമ്മൾക്കൊരു പാഠമാകണം. നമ്മൾക്ക് വലുത് നമ്മുടെ നാടിൻ്റെ വികസനമാണ് എന്നുള്ള ഒരൊറ്റ ബോധ്യമായിരിക്കണം നമ്മൾ തെരഞ്ഞെടുപ്പ് ദിവസം പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ ആ വോട്ടിംഗ് മെഷീൻ കാണുമ്പോൾ നമ്മളുടെ മനസ്സിൽ ഉയർന്നു വരേണ്ട ഏക ചിന്ത. ഇനി ഒരു മാസം കഴിയുമ്പോൾ നമുക്ക് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. നമ്മൾക്കെല്ലാം അറിയാം, ഈ ഒരു നാടിൻ്റെ അടിസ്ഥാന വികസനം സംസ്ഥാന സർക്കാരിൻ്റെയോ കേന്ദ്ര സർക്കാരിൻ്റെയോ കൈകളിൽ കൂടിയല്ല നടക്കുന്നത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കൂടിയാണ് നടക്കുന്നത്. അതൊരു പഞ്ചായത്തായാലും Municipality ആയാലും നമ്മൾ അതിനെ വിളിക്കുന്നത് എന്താണ്? തദ്ദേശ സർക്കാർ എന്നാണ് വിളിക്കുന്നത്. ഇത്തരം സംവിധാനങ്ങളിൽ കൂടിയാണ് ഒരു നാടിൻ്റെ അടിസ്ഥാന വികസനം നടക്കുന്നത് എന്ന കാര്യം നമ്മൾക്ക് നല്ല രീതിയിൽ ബോധ്യമുണ്ടായിരിക്കണം. അതിനാൽ തന്നെ ഇതേപോലെ സ്വാർത്ഥ മോഹങ്ങൾ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്നവരെ നമ്മൾ ഒരിക്കലും നമ്മുടെ പ്രതിനിധിയാക്കരുത് എന്ന ആ ഒരു ഉത്തമ വിശ്വാസത്തോടുകൂടി ഉത്തമമായ തീരുമാനത്തോടെയും കൂടിയായിരിക്കണം നമ്മൾ വോട്ട് ചെയ്യേണ്ടത്. ഈ വീഡിയോയിൽ ഞാൻ അങ്ങനെ പ്രവർത്തിച്ച ആ വ്യക്തിയുടെ പേര് പറയാതിരിക്കുന്നതിന് കാരണം അദ്ദേഹത്തിൻ്റെ പേര് വീണ്ടും വീണ്ടും പറഞ്ഞ് അദ്ദേഹത്തെ കൂടുതൽ പ്രസിദ്ധനും പ്രശസ്തനും ആക്കേണ്ടതില്ല എന്നുള്ള ഒറ്റ ഒരു തീരുമാനം കാരണമാണ് അദ്ദേഹത്തിൻ്റെ പേര് പറയാൻ ഞാൻ താല്പര്യപ്പെടാത്തത്.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.